I know it's haram, but அல்லாஹ் தானே இதை எனக்கு செய்ய வச்சார். ஆனா எனக்கு வேற வழி தெரியலையே. இப்போ இதுக்கு நான் எப்படி தான் அல்லாஹ் கிட்ட சாரி கேட்கறது?
If அல்லாஹ் எனக்கு கைட் பண்ணலனா நானும் அதை பண்ணிட்டு இருப்பேன். கரெக்டா?
തെറ്റ് ചെയ്യാത്തവര് ആരുണ്ട് അല്ലെ? ഈ ഒരു ഡയലോഗ് ഒരു പക്ഷേ ഷക്കീലയുടെ ജീവിതത്തിൽ വലിയ രീതിയിൽ മാറ്റം വരുത്തി എന്നുള്ളതാണ്. അതായത് കുറെ കാലങ്ങൾക്ക് ശേഷമാണെങ്കിലും ട്രോളുകളിലൂടെയാണെങ്കിൽ പോലും വാക്കുകൾ വീണ്ടും ആളുകൾ തിരയുന്നു. അതുപോലെ ഷക്കീല എന്ന ആ ഒരു നടിയുടെ പേരും അവരുടെ സിനിമയും വീണ്ടും വീണ്ടും വൈറലാവുന്നത് എന്തുകൊണ്ടാണ്? അവർ അങ്ങനെയുള്ള ഗ്ലാമർ സിനിമകളിൽ അഭിനയിച്ചുകൊണ്ട് തന്നെയാണ്. തെറ്റ് ചെയ്യാത്തവരാരുണ്ട് ഗോപു, അതാണല്ലോ ആ ഡയലോഗ്. അതുപോലെ തന്നെ ഷക്കീലക്ക് അറിയാമായിരുന്നു താനൊരു തെറ്റ് തന്നെയാണ് ഈ ഒരു സിനിമകളിലൂടെ ചെയ്യുന്നത് എന്ന് പൂർണ്ണമായ വിശ്വാസമുണ്ട്. തന്റെ കുടുംബത്തിനെ തോളിലേറ്റിക്കൊണ്ട് അവർ ആ കുടുംബം വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന 10ാം ക്ലാസ്സിൽ തോറ്റൊരു പെൺകുട്ടിക്ക് ജോലിയൊന്നും കിട്ടില്ല. അങ്ങനെ വീണ് കിട്ടിയ ഒരു അവസരം എന്നോണമാണ് ആ ഒരു ജീവിതത്തിലേക്ക് കടന്നു പോകുന്നത്. അങ്ങനെ ഈ ഒരു സിനിമകളിലൂടെ കടന്നു പോകുന്നത്. ഇതുപോലെ തന്നെ ഗ്ലാമറസ് വേഷങ്ങൾ മാത്രം ചെയ്തിരുന്ന ഒരു തമിഴ് നടിയുണ്ട്, മുംതാസ് എന്നാണ് അവരുടെ പേര്. ഖുഷി എന്ന സിനിമയിലെ കട്ടിപ്പൂടി കട്ടിപ്പൂടിയിട ഈ ഒരു സോങ് ഒരു പക്ഷേ മുംതാസിന്റെ മാർക്കറ്റ് വലിയ രീതിയിൽ അങ്ങ് ഉയർത്തി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അന്നും ഞാൻ തെറ്റ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുംതാസ് തന്നെ പതുക്കെ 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 ഇസ്ലാം മതത്തിൽ തന്നെയാണ് ജനിക്കുന്നത്. ആ ഒരു മതം പൂർണ്ണമായിട്ടും സ്വീകരിക്കുന്ന ഒരു നിലപാടെടുക്കുകയാണ്. കുറച്ചു കാലങ്ങളായിട്ട് അവരുടെ ഇന്റർവ്യൂകൾ വൈറലാണ്. ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഷക്കീല മുംതാസിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഈ ഇന്റർവ്യൂവിലുണ്ട്. ഇന്റർവ്യൂ എടുക്കുന്നത് ഷക്കീലയാണ്, മുംതാസിനെയാണ് ഇന്റർവ്യൂ എടുക്കുന്നത്. ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തു കഴിഞ്ഞു, ഇതിൽ നിന്ന് എനിക്ക് മുക്തമാവാൻ കഴിയുമോ, എനിക്ക് അള്ളാഹു മാപ്പ് നൽകുമോ എന്ന ചോദ്യത്തിന് മുംതാസ് പറയുന്ന ഒരു വാക്കുണ്ട്, അൽഹംദുലില്ലാ. ഇത് തെറ്റാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുള്ള ബോധം തന്നെ നിങ്ങളെ തിരിച്ച് ഇസ്ലാമിലേക്ക് വരുവാനുള്ള ഒരു വഴി തുറന്നിട്ടുണ്ട്. എല്ലാം ക്ഷമിക്കുന്നവനാണ് അള്ളാഹു. ഈ വാക്ക് പറഞ്ഞപ്പോഴേക്കും രണ്ടുപേരും വിങ്ങിപ്പൊട്ടുകയാണ്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഇന്റർവ്യൂ കാണുമ്പോൾ പല ആളുകൾക്കും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഒരു പക്ഷേ സെലിബ്രിറ്റീസ് പല പല സെലിബ്രിറ്റീസും ഇസ്ലാം മതം സ്വീകരിക്കുന്നതും ഇസ്ലാം മതത്തിലുള്ളവർ തന്നെ പൂർണ്ണമായിട്ട് അതിൽ വിശ്വസിച്ച് ഇത്രയും കാലം ചെയ്തിരുന്ന തെറ്റുകൾ, അവർ തെറ്റായി കാണുന്ന ആ കാര്യങ്ങൾ അവസാനിപ്പിച്ച് പൂർണ്ണമായി ഇസ്ലാമിൽ ലയിക്കുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. ഇപ്പോ ഈ ഒരു ഇന്റർവ്യൂവിനിടയിൽ മുംതാസ് പറഞ്ഞ വാക്കുകൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ആളുകൾ പോലും ഒന്ന് ഞെട്ടിത്തരിച്ച് കേട്ടുപോകും എന്നുള്ളതാണ്. അവരുടെ ഇന്റർവ്യൂവിന്റെ വളരെ കുറച്ച് ഭാഗങ്ങളാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഷക്കീല ചോദിച്ച ചോദ്യങ്ങൾക്ക് അവർ മനോഹരമായിട്ടുള്ള മറുപടികൾ കൊടുക്കുന്നുണ്ട്, കേൾക്കാം.
நம்ம மதத்தை பற்றி குரானோட மீனிங்ஸ் நான் நிறைய பயான் கேட்பேன், நிறைய குரான் சூராவோட தஃப்சீர் கேட்பேன். It's like something happened. I don't know what, but something happened. From there, I was already working in films that time.
Okay, Kushi എന്ന സിനിമയുടെ ഷൂട്ടിംഗ് വേളയിൽ ആ ഒരു സമയത്ത് അവര് ഖുറാനിലെ ആയത്തുകളും സൂറത്തുകളും എല്ലാം കേൾക്കാറുണ്ടായിരുന്നു. അത് പല സമയങ്ങളിലും വയലുകളും കാര്യങ്ങളൊക്കെ കേട്ട് കേട്ട് കേട്ടാണ് ഒരു പക്ഷെ എന്തോ എനിക്ക് സംഭവിച്ചു പോയി, എനിക്ക് അള്ളാഹുവിലേക്ക് ലയിക്കണം അല്ലെങ്കിൽ ഇസ്ലാം മതത്തിലേക്ക് ലയിക്കണം എന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഇസ്ലാം മതത്തിലേക്ക് പൂർണ്ണ വിശ്വാസിയായിട്ട് മാറുന്നത് എന്നാണ് മുംതാസ് പറയുന്നത്. ഒരു പക്ഷേ പല ആളുകളും ഈ ഒരു ഇൻസ്പയറേഷനാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ കേട്ട് ആ ഒരു മതം എന്താണെന്ന് കൂടുതൽ പഠിക്കാനും, ഒരു പക്ഷെ പല ആളുകൾക്കും ആ ഒരു മതം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നില്ല എന്ന ആ ഒരു കാര്യത്തെ കൂടുതൽ ഊട്ടിയുറപ്പിക്കുമെന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. ഒരു വലിയ അത്ഭുതമായിട്ട് എനിക്കും ആ ഒരു മതത്തിലെ സ്ത്രീകളുടെ അവസ്ഥയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തോന്നിയിട്ടില്ല. എന്നിരുന്നാലും അവർക്ക് ആ ഒരു ജീവിതം ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അവരുടെ ചോയ്സ് ആണ് അല്ലെ, അവരെ അള്ളാഹു തെരഞ്ഞെടുത്തു എന്നാണ് അവർ പറയുന്നത്. അതൊക്കെ തന്നെയാണ് ഒരു ഭയങ്കര മെച്യൂരിറ്റി. അത് വല്ലാത്തൊരു സംഭവം തന്നെയാണ് അല്ലെ, ഒരു മെച്യൂരിറ്റിയോട് കൂടിയിട്ടൊരു കാര്യത്തെ സമീപിക്കാൻ കഴിയുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു സംഭവം തന്നെയാണ്. ഇന്റർവ്യൂവിന്റെ പല പല കഷ്ണങ്ങളും കേൾക്കുമ്പോൾ ഒരു പക്ഷെ ഞാൻ ഈ വീഡിയോ കണ്ടു തീരുമ്പോൾ തന്നെ ചില ആളുകൾക്ക് ചിലപ്പോൾ മതം സ്വീകരിച്ചാലോ എന്ന് തോന്നി പോകുന്ന തരത്തിലാണ് അവർ പറയുന്നത്.
I started praying and I used to say, "What do you want from me? நான் I'm doing my best." ஒரு பர்பஸோட அல்லாஹ் நமக்கு அனுப்பியிருக்காங்க இந்த உலகத்துல.
அதுதான் I believe. இன்னைக்கு நம்ம படுற இது எல்லாமே எல்லாமே வந்து Allah is making us get used to it.
True.
I believe same.
Okay, അതായത് നമ്മളെ തിരഞ്ഞെടുക്കപ്പെടും അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഈ ദൈവമായിട്ട് അള്ളാഹു ഇതെല്ലാം കാണുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മളെ കൊണ്ട് തെറ്റ് ചെയ്യിക്കുന്നതും അത് തിരുത്തുന്ന അള്ളാഹു ആണ് എന്ന ഒരു വിശ്വാസമാണ് അല്ലെ. അപ്പോ എങ്ങനെയാണ് ഞാൻ ഈ ഒരു മതത്തിലേക്ക് എത്തിപ്പെടുന്നത് എന്നുള്ള ചോദ്യം ഒരു വ്യക്തതയില്ലാത്ത കാര്യം, അവ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നെ കൊണ്ടത് തോന്നിപ്പിച്ചു. അതായത് സൂറത്തുകളും വയലുകളും ഒക്കെ കേൾക്കാനും വായിക്കാനും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും എനിക്കത് തോന്നി. എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്ന് സത്യം പറഞ്ഞാൽ അവർക്ക് പോലും മനസ്സിലാവുന്നില്ല എന്നാണ് പറയുന്നത്. ഷക്കീലയും ആ ഒരു വാദത്തോട് പൂർണ്ണമായിട്ട് യോജിക്കുന്നതല്ല. കാരണം രണ്ടുപേരും അങ്ങനെ ഒരു ഇസ്ലാം പശ്ചാത്തലത്തിൽ ജീവിച്ച ആളുകളാണ്. രണ്ടുപേർക്കും ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റായിരുന്നു എന്നുള്ള ബോധമുണ്ട്. ഷക്കീല പൂർണ്ണമായിട്ടും ഇപ്പൊ അങ്ങനെയുള്ള സിനിമകളിലൊക്കെ നിന്ന് മാറി സീരിയലുകളിലേക്ക്, തമിഴ് സീരിയലുകളിലേക്ക് പോയി, മലയാളത്തിൽ തന്നെ കുറച്ച് സിനിമകളിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തു. ഇപ്പോൾ ആളുകൾ പഴയ കണ്ണിൽ കാണുന്നതിലൊരു വലിയ സങ്കടം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്കിതിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. പൂർണ്ണമായിട്ടും ഇസ്ലാമിൽ ഒരു സ്ത്രീക്ക് എന്താ പറയുക, അവരുടെ സ്വാതന്ത്ര്യം പൂർണ്ണമായും കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇല്ല. പക്ഷെ എന്നിരുന്നാലും അതിൽ വേറൊരു വശമാണ് അവർ മനസ്സിലാക്കുന്നത്, നമ്മൾ മനസ്സിലാക്കുന്നതല്ല, വേറൊരു വശം അവരെ സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ട് അവർ മനസ്സിലാക്കുന്നു. അത് നല്ലതാണ്, നന്മയാണ് എന്ന് തോന്നിക്കൊണ്ട് അത് സ്വീകരിക്കുന്നതിന് ആരെയും കുറ്റം പറയാൻ പാടില്ല. ഒരിക്കലും നമ്മൾ ഒരാൾ ഇന്ന ഒരു കാര്യത്തിലേക്ക് അല്ലെങ്കിൽ ഇന്നൊരു മതത്തിലേക്ക് ചേക്കേറുമ്പോൾ അത് അവർ സ്വന്തം ഇഷ്ടപ്രകാരം ചേക്കേറുമ്പോൾ അവരെ തിരുത്താനോ അല്ലെങ്കിൽ അവരെ കളിയാക്കാനോ ഒന്നും നിരുത്സാഹപ്പെടുത്താനൊന്നും നമ്മൾ തയ്യാറാവരുത്, നമ്മളതിന് തുനിയരുത് എന്നുള്ളതാണ്. എല്ലാവർക്കും അവരുടേതായ വിശ്വാസങ്ങളുണ്ട്. അത് കാത്തു സൂക്ഷിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്ന തരത്തിലും അത് വലിയ രീതിയിലുള്ള സപ്പോർട്ട് അല്ലെങ്കിൽ പോലും മിണ്ടാതിരുന്നു കൊണ്ട് സപ്പോർട്ട് ചെയ്യാലോ, അത് തന്നെയാണ് പലരും ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പൊ മുംതാസിന്റെ ഈ ഒരു ഇന്റർവ്യൂ ഷക്കീല ഇന്റർവ്യൂ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഒരു പക്ഷെ ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് എന്നുള്ളതാണ്. അത് ജസ്റ്റ് ഒരു ന്യൂസിന്റെ ഒരു കട്ടിങ് കാണുമ്പോൾ തന്നെ എനിക്ക് പോലും അട്രാക്ഷൻ തോന്നുക, അതായത് എന്താണ് ആ സംഭവം, ഒന്ന് കാണണമല്ലോ. അങ്ങനെ തോന്നിയപ്പോ അതിൽ നിന്നും കിട്ടുന്ന ചിലപ്പോൾ നല്ല മെസ്സേജുകളാവാം, ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമാവാം, എന്തായാലും അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഒരു കടമയാണ്. അതുകൊണ്ടാണത് കേൾപ്പിക്കുന്നത് എന്നുള്ളതാണ്.
நீங்க அல்லா கிட்ட என்ன வேணும் கேட்டுக்கோங்க, கொடுப்பாரா இல்லையானா அவரோட இஷ்டம். உங்களுக்கு என்ன நல்லது என்ன தப்புனா அல்லா உங்க எல்லாத்துக்கும் மேல Allah knows what is best for you. But ஹிதாயத் கேட்கும் போது அவர் கொடுக்காம இருக்க மாட்டாங்க. ஏன்னா நம்ம எல்லாரும் ஹிதாயத்தோட பொருந்திருக்கோம்.
ഓക്കെ, നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും അത് അള്ളാഹു തന്നിരിക്കും. ചിലപ്പോൾ തരും, ചിലപ്പോൾ തരില്ല എന്നുള്ളത് ഇത് ഏതൊരു ദൈവത്തെക്കുറിച്ചും നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തെക്കുറിച്ചും നമ്മൾ അന്ധമായി വിശ്വസിക്കുമ്പോൾ നമുക്ക് തോന്നുന്നൊരു സാധനമാണ്. ചിലപ്പോൾ ആ ഒരു ദൈവവിശ്വാസം കൊണ്ട് നിൽക്കുന്ന സമയത്ത് ലോട്ടറി അടിക്കുമ്പോൾ നമ്മൾ പറയും, ആ ദൈവം എന്നെ കാത്തു, ലോട്ടറി അടിച്ചു, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായി അതിനെ കാണും. അതേസമയം ആ ലോട്ടറി അടിക്കാത്ത ഒരവസ്ഥ വരുമ്പോൾ ദൈവത്തെ പഴിചാരില്ല, പകരം അവിടെയും നമ്മൾ ഒരു സപ്പോർട്ട് വെക്കും. എന്താ പറയുക, ഇതല്ലേ പോയത്, അടുത്തിലെങ്കിലും ദൈവം നമുക്ക് തരും. അങ്ങനെ ഒരു വിശ്വാസത്തിന്റെ ഇടയിൽ ഒരു അന്ധമായിട്ടുള്ള ഒരു മണ്ടത്തരം കൂടി ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. മുംതാസ് പറഞ്ഞ വാക്കുകളിൽ നിങ്ങൾ എന്ത് വേണമെങ്കിലും പ്രാർത്ഥിച്ചോളൂ, ചിലപ്പോൾ അത് കിട്ടും എന്നുള്ളതാണ്. ആ ചിലപ്പോൾ അത് കിട്ടും എന്നുള്ള വാക്കിൽ നിരീശ്വരവാദികൾക്ക് കയറിക്കൂടാൻ കഴിയും എന്നുള്ളതാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ എന്ത് പ്രാർത്ഥിച്ചാലും എന്തും തരുന്ന ദൈവങ്ങളൊന്നുമില്ല, നമ്മൾ ഉണ്ടാക്കിയെടുത്ത ദൈവങ്ങൾ തന്നെയാണ്. പക്ഷെ അവരുടെ വിശ്വാസമാണ്. അതായത് അങ്ങനെ പ്രാർത്ഥിക്കും തോറും ഒരു മനസ്സിന് സുഖം കിട്ടും, ഒരു മെഡിറ്റേഷൻ പോലെയാണ്, അത് ലഭിക്കും, അത് പോസിറ്റീവാ, അത് ലഭിക്കും എന്നുള്ള വിശ്വാസം. ആ ഒരു വിശ്വാസം നമ്മളുടെ ബ്രെയിനിന് നല്ല രീതിയിൽ ഉണർവ് നൽകും. അത് നല്ലത് തന്നെയാണ്. ഇനി ഷക്കീല പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ചെറുപ്പത്തിൽ 10ാം ക്ലാസ്സിൽ തോറ്റു. ആ ഒരു സമയത്ത് എന്ത് ജോലി ചെയ്ത് ജീവിക്കണമെന്നുള്ള ഒരു ബോധമില്ലായിരുന്നു. പെട്ടെന്നാണ് സിനിമ കിട്ടുന്നത്. തെറ്റാണ് താൻ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് കൂടിയും അങ്ങനെയുള്ള ഗ്ലാമറസ് സിനിമകൾ അഭിനയിക്കുന്നു. വലിയ രീതിയിൽ ആളുകൾ ചർച്ച ചെയ്യുന്ന തരത്തിലേക്ക് വലിയ നടി. ആ സമയത്ത് വലിയ നല്ല ഒരുപാട് നല്ല സിനിമ എന്ന് ഉദ്ദേശിച്ചത് ഏപ്പടമല്ലാത്ത നല്ല പടങ്ങൾ വേറെയും വരുന്നുണ്ടാവും. ഏപ്പടത്തിലും നല്ലതുണ്ടാകാം, അതെനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ക്ലാസ് സിനിമകൾ വരുന്ന സമയത്തും ഷക്കീലയുടെ സിനിമകൾ കാണാൻ ആളുകൾ തലയിൽ മുണ്ടിട്ടിട്ട് പോലും പോയി കണ്ടിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു നടിയാണ്. പക്ഷെ ആ ഒരു സമയത്ത് പോലും കുറ്റബോധം ഉണ്ടായിരുന്നു എന്നാണ് അവർ പറയുന്നത്. അതായത് അത് അള്ളാഹുവിന് നിരക്കാത്ത കാര്യമാണ് ചെയ്തത്. പക്ഷേ ദൈവം തന്നെയല്ലേ എന്നെ സൃഷ്ടിച്ചത്, ദൈവം തന്നെയല്ലേ എന്നെ കൊടുത്ത് ചെയ്യിക്കുന്നത്. അങ്ങനെ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ദൈവമാണെങ്കിൽ എന്നെ തിരുത്തേണ്ടതും എനിക്കതിനുള്ള വകുപ്പ് ഉണ്ടാക്കി തരേണ്ട ദൈവമാണ്. പക്ഷെ അതൊന്നും നൽകിയില്ല. അങ്ങനെ ഇപ്പോ അതിനൊന്നും എനിക്ക് സങ്കടമില്ല. ഞാനിതൊക്കെ ഒഴിവാക്കി എനിക്ക് ഈ ഒരു ദൈവത്തിലേക്ക് വരുവാൻ ആഗ്രഹമുണ്ട്. എന്താണ് ആ ദൈവത്തിന്റെ നിലപാട് എന്ന് ചോദിക്കുമ്പോൾ മുംതാസ് പറയുന്ന വാക്കാണ്.
Allah will take you out of it.
Inshallah.
You have to pray for it. I will pray for you.
Yes, I am.
I'm sure each and every moment watching this will pray for you. And whether people accept you or not, they don't matter.
Yeah, definitely no.
Allah only matters.
Only one.
And He will make you do it. And He will help you in it. And you will come out so beautifully that one day I will say, teach me also. So.
Ameen.
Allahumma ameen.
ഓക്കെ, അതായത് നിങ്ങളെക്കുറിച്ച് ഈ ഒരു മതത്തിലേക്ക് വരുമ്പോൾ നിങ്ങളെക്കുറിച്ച് പല ആളുകളും പലതരത്തിലും ചിന്തിക്കുന്നുണ്ടാവും. അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ബോധറാവരുത്. ദൈവത്തിലേക്ക് വിശ്വാസം, അള്ളാഹുവിലേക്ക് വിശ്വസിച്ച് നിങ്ങൾ വരുമ്പോൾ അത് മാത്രം ചിന്തിക്കുക. അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് നൽകും, എല്ലാം ക്ഷമിക്കാൻ കഴിയുന്നവനാണ് അള്ളാഹു എന്നാണ് മുംതാസ് ഈ ഒരു വാക്കിന് അവരുടെ ആ വാക്കുകൾക്ക് സപ്പോർട്ടായിട്ട് പറയുന്നത് എന്നുള്ളതാണ്. ഒരു പക്ഷേ അവരുടെ കണ്ണിലെ ആ ഒരു തെളിച്ചം, ആ ഒരു എന്താ പറയുക, ആ ഒരു ഉണർവ് ഒരു പക്ഷേ എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്. മതത്തിലേക്ക് ആളെ കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്, അത് വലിയൊരു സുന്നത്താണ്, അതിൽ വലിയ അനുഗ്രഹമാണ്, സ്വർഗം കിട്ടാൻ പോലും സാധ്യതയുള്ളൊരു കാര്യമാണ്. അത് തന്നെയാണ് ഒരു പക്ഷെ മുംതാസിന്റെ കണ്ണിൽ എനിക്ക് കാണാൻ കഴിഞ്ഞത്. അതായത് എന്നിലൂടെ ഒരാൾ ഈ ഒരു മതത്തിലേക്ക് വരുമ്പോൾ അതിൽ എനിക്കും കൂടെ ഗുണമുണ്ട്. എന്താണ് ആ ഗുണം? നേരിട്ട് സ്വർഗത്തിലേക്കുള്ള ഒരു പാസ്. അത് ചിലപ്പോൾ അവരുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടോ, കണ്ണിൽ ഭയങ്കരമായിട്ട് ഒരു ഇത് വന്നു എന്നുള്ളതാണ്, ഉണർവ് വന്നു എന്നുള്ളതാണ്. അതത് തന്നെയാകാനാണ് ഒരു സാധ്യത. കാരണം അവരും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അവര് ഇതിനൊരു തെറ്റുമുണ്ടാവും, ഒരു ശരിയുമുണ്ടാവും. അതിലെ തെറ്റ് മാറ്റി നിർത്തി ശരിയെ എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് അവർ സംസാരിക്കുന്നത്. അപ്പൊ ഇതിന് പിറകിൽ നടക്കുന്ന പല കാര്യങ്ങളുണ്ട്. ആ ഒരു കാര്യങ്ങളെ കുറിച്ചിട്ട് ചിന്തിക്കേണ്ടതായിട്ട് അവർക്കില്ല. കാരണം അവരത് നന്മയാണ് ആഗ്രഹിച്ചിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഷക്കീലയ്ക്ക് ഒരു നല്ല പോസിറ്റീവ് വൈബാണ് കൊടുക്കുന്നത്. കാരണം ഇത്രയും നാൾ നിങ്ങൾ ആളുകൾ കളിയാക്കിയിരുന്നതും നിങ്ങളെ മറ്റൊരു കണ്ണിൽ കാണുന്നതുമായിട്ടുള്ള കാര്യമുണ്ട്. അതിനെല്ലാം ഒരു ഒടുക്കം കിട്ടാൻ ഇവിടെ ഒരു സാധ്യതയുണ്ട്. സാധ്യതയല്ല, അങ്ങനെ തന്നെയാകും. ഈ ഒരു മതം സ്വീകരിച്ച് ഈ ഒരു വേഷത്തിലേക്കൊക്കെ കടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ നമ്മൾ ആ ഒരു രീതിയിൽ കണ്ടു തുടങ്ങിക്കോളും. അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. മുംതാസിന്റെ വലിയൊരു റിക്വസ്റ്റ്, ഈ റിക്വസ്റ്റ് ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ അതെനിക്കും ഒരു സങ്കടം തോന്നി എന്നുള്ളതാണ്. ഒന്ന് കേൾക്കാം.
Alhamdulillah. So then I just say that okay, let it be.
இல்லையா?
Everything cannot be erased. எனக்கும் அது ஒரு ரிமைண்டர் தான். மற்றவங்களுக்கு இருக்கிறதே இல்லையோ, ஆனா ஒரு ரிக்வெஸ்ட் பண்ணுவேன், நாளைக்கு செத்து போனா என்னோட அசிங்கமா போட்டோஸ் போஸ்ட் பண்ணாதீங்க யாருமே ப்ளீஸ். எனக்கு அதுக்கு ரொம்ப கஷ்டமா இருக்கும் என்னோட கிரேவ்ல. So don't do that.
Okay, അതായത് അവരാ ഗ്ലാമറസ് വേഷങ്ങളെല്ലാം അവസാനിപ്പിച്ച് അവർ ദൈവത്തിന്റെ പാത സ്വീകരിച്ച് അള്ളാഹുവിനെ വിശ്വസിച്ച് ഇസ്ലാം മതം പൂർണ്ണമായും അംഗീകരിച്ച് വിശ്വസിച്ച് ജീവിക്കാൻ പോവുകയാണ്. സ്വീകരിച്ചു അല്ലെ, അവർ ഉംറയും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനി ആ ഒരു പാത്തിലാണ്, ആ ഒരു വഴിയിൽ തന്നെയാണ് അവർ ജീവിക്കുന്നത്. സ്വർഗത്തിലേക്കുള്ള ആ വഴിയിലൂടെ തന്നെയാണ് അവർ യാത്ര ചെയ്യുന്നത്. അവർ മരണപ്പെടുകയാണെങ്കിൽ അവരുടെ മരണവാർത്ത അറിയിക്കുന്ന സമയത്ത് അവരുടെ ഗ്ലാമറസ് ഫോട്ടോസ് ആരും ഷെയർ ചെയ്യരുത്. പകരം നിങ്ങൾ ഫോട്ടോ ഷെയർ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, ആ ഒരു വേഷങ്ങൾ അത് ഞാൻ ത്യജിച്ച് കഴിഞ്ഞതാണ്, അതെൻ്റെ പാസ്റ്റാണ്, അത് ഞാനേ അല്ല എന്നാണ് മുംതാസ് പറയുന്നത്. ശരിയായ മാന്യമായിട്ടുള്ളൊരു കാര്യമാണ് അവർ പറഞ്ഞത് അല്ലെ. അവരുടെ മരണാനന്തര സമയങ്ങളിൽ ആരെങ്കിലും ഒരു റെസ്റ്റ് ഇൻ പീസ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓരോ ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്യും. അതിൽ ആ ഫോട്ടോ ഷെയർ ചെയ്യുന്നതിന് ഒരു റിക്വസ്റ്റ് ആണ്. കാരണം ആ റിക്വസ്റ്റ് ആയിട്ട് പറയുന്ന അഭ്യർത്ഥനയായിട്ട് പറയാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ കിടക്കുന്ന അവരുടെ പഴയ ഫോട്ടോസും ഷെയർ ചെയ്യുന്നതിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവാൻ പോകുന്നില്ല. ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് കഴിയുമെങ്കിൽ നിങ്ങൾ അതൊന്ന് ഒഴിവാക്കി തരുമോ എന്ന് മുംതാസ് പറയുന്നത്. ഇവിടെ എന്തായാലും നല്ല ഒരു കാര്യം നടന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അവർ നല്ലൊരു പാത്ത് സ്വീകരിച്ചു, അത്രേ ഉള്ളൂ. ഗ്ലാമറസ് വേഷങ്ങളിൽ അഭിനയിക്കുന്നതും ഗ്ലാമറസ് രീതിയിൽ നടക്കുന്നതുമൊക്കെ തെറ്റാണ് എന്ന് ഞാൻ പറയുന്നില്ല. ഓരോ ആളുകൾക്കും ഓരോ കാഴ്ചപ്പാടുണ്ട്. ആ രീതിയിൽ തന്നെയാണ് നമ്മളെല്ലാവരും ജീവിക്കേണ്ടത്. മറ്റുള്ള ഒരാൾ പറഞ്ഞുകൊണ്ട് നമ്മൾ തിരുത്തേണ്ടതില്ല. സമൂഹം എന്ത് ചെയ്യുന്നു, എന്ത് തീരുമാനിക്കുന്നു, എന്ത് കരുതുന്നു എന്നൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമാകരുത്. നമ്മൾ ജീവിച്ചു തീർക്കുന്ന വളരെ ചുരുങ്ങിയ കാലയളവിൽ നമ്മുടെ ഇഷ്ടം പോലെ തെറ്റുകൾ ചെയ്യാതെ നന്മകൾ ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യുക, അല്ലാതെ മിണ്ടാണ്ടിരിക്കുക. അങ്ങനെ ജീവിക്കുക എന്നുള്ളതാണ്. അടിപൊളിയായിട്ട് ജീവിക്കാം. അതിന് ഒരു മതത്തിൻ്റെയും ആവശ്യമില്ല. എന്നാൽ ഒരു മതവും അതിന് തടസ്സമാവുകയുമില്ല എന്നുള്ളതാണ്. തടസ്സമാവുന്ന മതങ്ങളൊക്കെ ഉണ്ട്. അത് പല വീഡിയോകളിലും ഞാൻ ചർച്ച ചെയ്യാറുണ്ട്. എൻ്റെ രാഷ്ട്രീയം, എൻ്റെ മതം, അതൊക്കെ ഞാൻ നല്ല വൃത്തിയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു മതത്തിലും വിശ്വസിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു ദൈവത്തിലും വിശ്വസിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ചുരുങ്ങിയ ജീവിതം നന്മ കൊണ്ട് ജീവിക്കാൻ കഴിയുമോ എന്നുള്ള ഒരു ശ്രമം നടത്തുക, അത്ര മാത്രമേ ഉള്ളൂ. എന്തായാലും ഇങ്ങനെയുള്ള നല്ല നല്ല വീഡിയോസ് ഇനിയും കാണാൻ കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ലൈഫ് അവർ തീരുമാനിക്കുന്ന രീതിയിൽ അവർക്ക് കൊണ്ടുപോകാൻ കഴിയുന്നത് തന്നെ വലിയ കാര്യം. പല ആളുകൾക്കത് കഴിയാതെ പോകുന്നത് നമ്മൾ എപ്പോഴും കാണുന്നതാണ്. എന്തായാലും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും this is Sandeep Edappal signing off.